കലാസന്ധ്യയുടെ ആദ്യ ദിനം ആസ്വാദകരില്ലാതെ നിരാശപ്പെടുത്തിയെങ്കിലും രണ്ടാം ദിനം കാണികൾ എത്തിയത് ആശ്വാസമായി. രണ്ടാം ദിനം ഡാൻസ് മത്സരവേദികളിലാണ് തരക്കേടില്ലാത്ത രീതിയിൽ ആസ്വാദകർ എത്തിയത്. സദസ്സ് നിറഞ്ഞില്ലെങ്കിലും അത്യാവശ്യം കാണികളെത്തിയത് മത്സരാർത്ഥികൾക്ക് ആവേശം പകർന്നു. കലയുടെ മാമാങ്കത്തിന് വേണ്ടത്ര ജനപങ്കാളിത്തം ഇല്ലാത്തതിന്റെ പേരിൽ ആരോപണ വിധേയരായ സംഘാടകർക്കല്പം ആശ്വസിക്കാൻ വക നൽകിയാണ് കാണികൾ കൂടുതലായി എത്തിയത്. ഡാൻസ്, നാടകം എന്നീ വേദികളിൽ മാത്രമാണ് കാണികൾ ഉണ്ടായിരുന്നത്. മറ്റ് സ്റ്റേജുകളിൽ കാഴ്ചക്കാരായി ഇരിപ്പിടങ്ങളും വിധികർത്താക്കളും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഡാൻസ് സ്റ്റേജുകൾ നിറഞ്ഞു കവിഞ്ഞില്ലെങ്കിലും അത്യാവശ്യം കാണികൾ എത്തിയത് സംഘാടകർക്ക് ആശ്വാസമായി. എത്തിയവരിൽ കൂടുതലും മത്സരാർത്ഥികളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും പരിശീലകരും. ബഹുജനങ്ങളുടെ സഹകരണം വേദികളിൽ ഇന്നും വേണ്ടത്ര ഇല്ലായിരുന്നു. സംഘാടനത്തിലെ പിഴവും പ്രചാരണത്തിലെ അപാകതയുമാണ് ആസ്വാദകർ കലാമാമാങ്കത്തെ അവഗണിച്ചത് എന്നാണ് ഉയരുന്ന ആരോപണം.
കലോത്സവത്തിന്റെ രണ്ടാം ദിവസം തിരശ്ശീല വീഴുമ്പോൾ ആസ്വാദക പങ്കാളിത്തം നന്നേ കുറവായിരുന്നു. ഇത് മത്സരത്തെ സാരമായി ബാധിക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ കൂടുതൽ ആസ്വാദകരെത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് സംഘാടകർ. നിതിൽ കെ മാത്യുവിനോടൊപ്പം K Jayakumar, Idukki vision news.